ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ കാലത്ത് കടല കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ. മട്ട അരി പൊടിച്ചിട്ടുള്ള പുട്ടാണ് കേട്ടോ. അപ്പോൾ അതേ നാളികേരമൊക്കെ വറുത്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ അതൊക്കെ അരച്ച് നമ്മൾ കടലയൊക്കെ വേവിച്ചതിലേക്ക് അരപ്പൊഴിച്ചിട്ട് അങ്ങനെ കടലക്കറി ഉണ്ടാക്കിയിട്ട് വറുത്തരച്ച നല്ല നാടൻ കടലക്കറിയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ അനിയൻ തിരിച്ച് പോവുകയാണ്. അപ്പോൾ അവന് പുട്ടും കടലക്കറിയും വേണമെന്ന് പറഞ്ഞ് ഞാൻ അത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുപോലെ അവൻ വന്നിട്ട് ചിക്കനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കറിയാക്കി, അതുപോലെ കുറച്ചത് ഫ്രൈ ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിവാവയുടെ അമ്മ എന്നാൽ ശരി ഫ്രൈഡ് റൈസ് പോലെ റൈസ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞു അവൾ. അപ്പോൾ അവളുടെ വക അവൾ റൈസും ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്വാദുണ്ട് എന്നുള്ളത് അവർ പറയാറുണ്ട്. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എൻ്റേതായ രീതിയിൽ വെറുതെ മസാലയൊക്കെ പുരട്ടിയിട്ട് അങ്ങനെ ചെയ്യണേ ഉള്ളൂ. അപ്പോൾ അയില കിട്ടിയിട്ടുണ്ടായിരുന്നു, അയില വറക്കും ചെയ്തിട്ടുണ്ട്. അവന് ഇവിടെ നാട്ടിൽ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ ചിക്കൻ കറി റെഡിയായി, അതുപോലെ തന്നെ റൈസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു അവന് 13 വർഷത്തിന് ശേഷം ഒരു ഉണ്ണി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഉണ്ണിയുടെ 28 ഞായറാഴ്ച. ഞാൻ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല മൊബൈലിൽ, അതിനൊരു സമയം നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അത് അവരുടെ വീടിൻ്റെ നേരെ മുന്നിലുള്ള ഒരു സ്ഥലമാണ്. വെച്ചാൽ വലിയൊരു പറമ്പായിട്ട് 2-3 വീടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു യൂട്യൂബിൽ വൈറലായ വീട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ആ വീട്ടിലെ കിണറുകുളം എന്നുള്ളതാണ് അവർ പറയുക. അതിൽ മീൻ കണ്ടു. അപ്പോൾ ഇതെന്നാണ് അത്ര 3 വീടുണ്ട്. ഇനിയിപ്പോൾ നാലാമത്തെ വീട് ഈ സ്ഥലത്ത് കെട്ടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ആ പറമ്പിലെ കിണർ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ 28ഒക്കെ നല്ല കേമായിട്ട് നടന്നു കേട്ടോ. നമ്മളെല്ലാവരും നമ്മുടെ എൻ്റെ അച്ഛൻ്റെ വീട്, അമ്മയുടെ വീട്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ കുറച്ച് ആൾക്കാർ, തൊട്ട അയൽപക്കങ്ങൾ, അങ്ങനെ എല്ലാവരെയൊക്കെ വിളിച്ചിട്ട് 28ഒക്കെ കേമായി. അങ്ങനെ കുട്ടിക്ക് ഇവ എന്നാണ് പേരിട്ടിരിക്കുന്നത്, ഇവ ബിജു. അപ്പോൾ അങ്ങനെ ഇവക്കുട്ടി, ഞങ്ങൾ പീലിക്കുട്ടി എന്ന് വിളിക്കും. ഞാൻ അങ്ങനെ പീലിക്കുട്ടി എന്ന് പറഞ്ഞപ്പോൾ അവൻ ശരി അങ്ങനെ എന്നാൽ വിളിച്ചോളാൻ പറഞ്ഞു. വീട്ടിൽ പീലിക്കുട്ടി എന്ന് വിളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പീലിക്കുട്ടി എന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെ ഇവക്കുട്ടിയുടെ അല്ലെങ്കിൽ പീലിക്കുട്ടിയുടെ 28 ചടങ്ങൊക്കെ കഴിഞ്ഞു. ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ കിട്ടിയ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാൻ പറ്റുന്നത് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കിണറൊക്കെ കാണിക്കണമെന്ന് മാത്രമായിട്ട് കിണറുകുളം എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ മുന്നിലാണ് അവരുടെ വീട്. വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ഫംഗ്ഷനൊക്കെ ഉണ്ടായത്. അപ്പം മുറ്റത്ത് പന്തലൊക്കെ റെഡിയാക്കി, ടെറസിൻ്റെ മുകളിലാണ് ഭക്ഷണം ഉണ്ടായത്. താഴെ നമുക്ക് മുറ്റത്തൊക്കെ അങ്ങനെ പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞു. വീട്ടിലിരിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ഇരിക്കാം, അല്ലാത്തവർ പന്തലിൽ അവിടെ താഴെ കസേരകളൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നു. എല്ലാവരും പങ്കെടുത്തു. ഒരുവിധം ഇപ്പോൾ വിളിച്ച എല്ലാവർക്കും വരാൻ പറ്റിയില്ലെങ്കിലും ബാക്കിയുള്ളവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അത് വളരെ സന്തോഷമായി എല്ലാവരും കൂടുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ ആരെടുത്തും ഒരു ദോഷത്തിനും ഒന്നിനും പോവാതെ നിന്നിട്ട് നമ്മളെ ഇങ്ങോട്ട് തിരിച്ച് ഉപദ്രവിക്കുക മാത്രം ചെയ്യുമ്പോൾ അതൊരു വിഷമം തന്നെയാണെന്ന് മാത്രം. പിന്നെ നമ്മുടെ അവനിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അവനിക്കുട്ടിയുടെ മാമൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ തിക്കും തിരക്കൊക്കെയാണ് അവർക്ക്.
അവിടേക്കൊക്കെ പോകണം. ചെന്നൈയിലാണ് അവരുടെ വീട്. അപ്പോൾ അവിടേക്കൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നാട്ടിൽ ഇവർ നമ്മുടെ ഇവക്കുട്ടി ഉണ്ടായപ്പോൾ ഒരാഴ്ചയൊക്കെ വന്ന് നിന്നല്ലോ. വീണ്ടും നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ, പിന്നീട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവനിക്കുട്ട അച്ഛൻ മാത്രമേ വന്നിട്ടുള്ളൂ. മാമൻ്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് തരാനായിട്ട് ഞങ്ങളിങ്ങനെ വൈകിട്ട് സന്ധ്യയാകുമ്പോൾ 28ഒക്കെ കഴിഞ്ഞിട്ട് തൃശ്ശൂർ ടൗണിലേക്കൊന്ന് ഇറങ്ങി. ഇവരെ വീടും തൃശ്ശൂരാണല്ലോ, അപ്പോൾ അവിടെ നിന്ന് അധികം ദൂരമില്ലല്ലോ. അങ്ങനെ ടൗണിലേക്ക് ഇറങ്ങിയിട്ട് പുളിമൂട്ടിൽ പോയി. അങ്ങനെ ഏത് കടയിൽ കയറണം എന്നുള്ളത് തീരുമാനം എടുത്തിട്ട് മുൻകൂട്ടി തന്നെ പുളിമൂട്ടിൽ പോയി. അല്ലെങ്കിൽ ഇനി സമയം വൈകണ്ട വെച്ചിട്ട് അവിടെ 100 വർഷം, അവരുടെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ വെച്ച് കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ നിക്കി ബേബി, നമ്മുടെ ഉണ്ണിവാവേനെ നിക്കി എന്നാണ് ഞങ്ങൾ വിളിക്കുക കേട്ടോ. അപ്പോൾ നിക്കി ബേബിയുടെ അവന് ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ സെക്ഷനിലേക്ക് നമ്മൾ പോയത്. അവിടെ ചെന്നപ്പോൾ ആ സെക്ഷനിലെ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് വെറുതെ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കാൻ. അപ്പോൾ കൂടുതലും പെൺകുട്ടികളുടെ ഉടുപ്പുകൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്കതൊരു കൗതുകം തന്നെയാണ് അല്ലേ. അപ്പോൾ ഏത് കടയിൽ ചെന്നാലും എവിടെ ചെന്നാലും നോക്കി നോക്കൂ, പെൺകുട്ടികൾക്കുള്ള ഡ്രസ്സ് ഒരുപാടുണ്ടാവും കേട്ടോ. ഏത് സൈസ് വേണമെങ്കിലും എങ്ങനത്തെ മോഡൽ വേണമെങ്കിലും ഉണ്ടാവും. എന്നാൽ ആൺകുട്ടികൾക്ക് നമ്മൾ ഏതെടുത്താലും ഷർട്ടും പാൻറ്റും അല്ലെങ്കിൽ കോട്ട് അല്ലെങ്കിൽ ട്രൗസർ, ശ്രദ്ധിച്ചിട്ടില്ലേ, അങ്ങനെയാണല്ലോ. അപ്പോൾ ഞെക്കിക്ക് എടുക്കുമ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ നമ്മുടെ അവനിക്കുട്ട അച്ഛൻ പറഞ്ഞു ഞെക്കിക്ക് എടുക്കണം, ഇവ ബേബിക്ക് എടുക്കണം ഒക്കെ പറഞ്ഞപ്പോൾ ഇവ ബേബിക്ക് ഇനി എടുക്കണ്ട, 28-ന് കുറേ ഡ്രസ്സ് കിട്ടി. അപ്പോൾ നമ്മുടെ സെറ്റിൻ്റെ ഓണസമയം ആയതുകൊണ്ട് ഈ ഉടുപ്പുകൾ ഒരു ഇപ്പോൾ അതൊരു കൗതുകമാണല്ലോ അല്ലേ. കണ്ടോ ഈ ഉടുപ്പൊക്കെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ സെറ്റിൻ്റെ ഉടുപ്പ് കണ്ടപ്പോൾ ഞാൻ അവനിക്ക് എടുക്കാൻ നോക്കി. പക്ഷേ അത് അവൾക്ക് പാകാവില്ല. അവൾ ഇത്തിരിയും കൂടി ഇപ്പോൾ വലുതായില്ലേ. അപ്പോൾ ഞാൻ ശരി വന്നിട്ട് എടുക്കാം, നാട്ടിൽ ഇനി ഓണത്തിന് വരട്ടെ അവരപ്പോൾ എടുക്കാമെന്ന് വെച്ചു. ഞാൻ ഇനി നമ്മൾ അളവില്ലാണ്ട് നോക്കിയെടുത്തിട്ട് പിന്നെ അത് പാകാവാതെയായി അതും ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ അപ്പം നിക്കിക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ ഏതെടുക്കണം എന്ന് അറിയണില്ല, ഒക്കെ ഒരേ മോഡലല്ലേ. അപ്പോൾ എല്ലാം ഞങ്ങളിങ്ങനെ ഭംഗി നോക്കിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്തു അവസാനം. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മോൾക്ക് അവളുടെ ഫ്രണ്ട്, അവളുടെ കൂടെ വർക്ക് ചെയ്യണ കുട്ടിക്ക് ഇങ്ങനെ ഇവർ സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ നമ്മുടെ എൻ്റെ വീഡിയോ അവൾ കണ്ടപ്പോൾ അത് ആ കുട്ടി കണ്ടു അത്ര. കണ്ടപ്പോൾ എനിക്കും ഒരു സെറ്റ് സാരി എടുത്ത് കൊണ്ടുവന്ന് തരുമോ ചോദിച്ചു എന്ന്. അപ്പം നമ്മളിതിനായിട്ട് ഇനി കുത്താമ്പുള്ളിക്ക് പോവുക പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ എന്തായാലും പുളിമൂട്ടിൽ പോണത് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, അമ്മ എന്നാൽ ഒരു സാരി എടുത്തിട്ട് വരുമോ, അപ്പോൾ എന്നാൽ ആ കുട്ടിക്ക് കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് കൃഷ്ണനും രാധയുമുള്ള സാരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃഷ്ണനും രാധയുമുള്ള സാരി ഇല്ല, സെറ്റ് മുണ്ടുകളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സെറ്റ് സാരിയുടെ സെക്ഷനിലേക്ക് പോയി കേട്ടോ. സെറ്റ് സാരിയുടെ സെക്ഷനിലേക്ക് പോയിട്ട് നോക്കി നോക്കുമ്പോൾ ഉണ്ട് ഇങ്ങനത്തെ മയിൽപ്പീലി ഉള്ളത്, അല്ലെങ്കിൽ മയിൽ, പിന്നെ കൃഷ്ണനും രാധയുള്ളത് സെറ്റ് മുണ്ടിൽ ടിഷ്യൂവിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ കണ്ട് ഈ മജന്ത പോലത്തെ കളറില്ലേ, അത് നന്നായിട്ടുണ്ട്. അത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അവരൊന്ന് നിവർത്തി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പല മോഡലിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതവർ നിവർത്തി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ കണ്ടു മയിൽപ്പീലിയായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണുമ്പോൾ. സെറ്റ് സാരി കാണാൻ ഒരു ഭംഗി തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ആ സെക്ഷനിൽ വെറുതെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് അവിടെ വീഡിയോ എടുക്കുന്നത് അലൗഡ് അല്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ശരി, നമ്മൾ എടുത്തത് എടുത്തു. അവസാനം ആ കൃഷ്ണൻ നമ്മൾ വെണ്ണ എടുത്തിട്ട് നിൽക്കണ മുട്ടൂത്തി നിൽക്കണ ഇതില്ലേ, അതാണ് ആ കുട്ടിക്ക് എടുത്തത് കേട്ടോ. ഇഷ്ടമാവുക എന്താണെന്നുള്ളത് അറിയില്ല.
അങ്ങനെ ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് പോന്നു. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ രാത്രി അവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ 2-3 ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു ഞാൻ. ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. പ്രവാസിയായവർക്ക് വരുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്, പോകുമ്പോൾ ഒരു വിഷമം തന്നെയല്ലേ. എൻ്റെ അനിയനും നല്ലൊരു വിഷമം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും വിഷമമായി. എന്താ ഇപ്പം ചെയ്യുക.